A I S F മുൻ സംസ്ഥാന സെക്രട്ടറിയും സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവുമായ അരുൺ ബാബു ബി ജെ പിയിൽ ചേർന്നു. തിരുവനന്തപുരം മാരാർജി ഭവനിൽ നടന്ന പരിപാടിയിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അംഗത്വം നൽകി. സി പി ഐയിലെ വിഭാഗീയതയാണ് ബി ജെ പിയിലേക്ക് എത്തിച്ചതെന്നും ബി ജെ പിയുടെ ആശയങ്ങൾ യുവതലമുറകൾക്കിടയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ടെന്നും അരുൺ ബാബു ജനം ടി വിയോട് പ്രതികരിച്ചു.
ഒരു പുതിയ കാലത്തിൻ്റെ കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ഞാൻ ഒരു ഭാരതീയ ജനതാ പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചത്. സി പി ഐയുമായി എ I Y എഫുമായിട്ടുള്ള പിന്നെ എല്ലാ പ്രവർത്തനങ്ങളും അവസാനിപ്പിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയോട് ചേരുന്നത്. സി പി ഐ ഇപ്പം കുറേ ദിവസങ്ങൾ, കുറേ നാളുകൾ കൊണ്ട് ആ പാർട്ടിക്കകത്ത് നടക്കുന്ന വിഭാഗീയ പ്രവർത്തനങ്ങൾ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. എ ഐ എസ് എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റുമായിരുന്ന ഒരാളെ ആയിരുന്ന ഒരു പിന്നെ വ്യക്തിയാണ്. ആ, പാർട്ടിയുടെ ഒരു ഘടകങ്ങളിൽ ഉൾപ്പെടുത്താതെ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി ഘടകമാണ് തീരുമാനിക്കപ്പെട്ടത്. Kerala ത്തിൽ മുൻപൊന്നും എ ഐ എസ് എഫിൻ്റെ അങ്ങനെ സെക്രട്ടറിയും പ്രസിഡന്റും ആയിരുന്നവരൊന്നും അങ്ങനെ രൂപത്തിൽ ഒഴിവാക്കിയ ആ, രൂപത്തിൽ കാണാൻ വേണ്ടി കഴിയില്ല. ഒരു രൂപത്തിലുള്ള ഇതുമില്ലാതെ വിഭാഗീയതയുടെ പേരിൽ ഈ പാർട്ടിയിൽ നിന്ന് തരം താഴുന്ന പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. അതിൽ പിന്നെ സ്വാഭാവികമായിട്ടും ഞാൻ കുറേ നാളുകൾ കൊണ്ട് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആ, പിന്നെ വിട്ടുനിൽക്കുകയാണ്. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു.